Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കെമിസ്ട്രിയുടെയും ഫിസിക്സിൻ്റെയും ഭാഗത്തെ PSC ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ INC ഗാന്ധിജിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ക്ലാസ് ചെയ്തിരുന്നു. അതിൽ കുറേ പേർക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. ഞാൻ എന്തോ മാറി പറഞ്ഞതാണ്. 1930, 31, 32 വർഷങ്ങളിലാണ് വട്ടമേശ സമ്മേളനങ്ങൾ നടന്നിട്ടുള്ളത്. 1930-ലാണ് ആദ്യ വട്ടമേശ സമ്മേളനം. ആ സമയത്ത് സിവിൽ നിയമലംഘന പ്രസ്ഥാനം ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ആ ഒരു സമ്മേളനത്തിൽ പങ്കെടുത്തില്ല. അതൊരു പരാജയമായതുകൊണ്ട് ബ്രിട്ടീഷുകാർ 1931 ഗാന്ധി ഇർവിൻ സന്ധി പ്രകാരം സിവിൽ നിയമലംഘന പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണമാവുകയും അതിനെ തുടർന്ന് രണ്ടാമത്തെ 1931-ൽ തന്നെയാണ് രണ്ടാമത്തെ വട്ടമേശ സമ്മേളനത്തിൽ കോൺഗ്രസിൻ്റെ പ്രതിനിധിയായിട്ട് ഗാന്ധിജി പങ്കെടുക്കുന്നത്. മൂന്നാമത്തെ വട്ടമേശ സമ്മേളനമാണ് 1932-ൽ നടന്നിട്ടുള്ളത്. ഇപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് കരുതുന്നു. ഇനി നമുക്ക് ചോദ്യത്തിലോട്ട് പോവാം. കെമിസ്ട്രിയുടെ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളാണ്. ആദ്യത്തെ ചോദ്യം, കാഥോഡ് രശ്മികളെക്കുറിച്ചുള്ള പഠനവുമായി ബന്ധപ്പെട്ട ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണത്തെ സംബന്ധിച്ച് ശരിയായവ ഏതെല്ലാം? ചോദ്യത്തിൽ തന്നെ ഒരു ചോദ്യവും ഉത്തരവും നമുക്ക് കിട്ടും. കാഥോഡ് രശ്മികളെക്കുറിച്ചുള്ള പഠനവുമായി ബന്ധപ്പെട്ടതാണ് ഏത്? ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണം. ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണത്തെ സംബന്ധിച്ച് ശരിയായവ ഏതെല്ലാം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണങ്ങളാണ് ഇലക്ട്രോണിൻ്റെ കണ്ടുപിടുത്തത്തിലേക്ക് നയിച്ചത്. അത് ശരിയാണ്. കാഥോഡ് രശ്മികൾ നേർരേഖയിൽ സഞ്ചരിക്കുന്നു. അതും ശരിയാണ്. കാഥോഡ് രശ്മികളുടെ പാതയുടെ ഇരുഭാഗത്തുമായി വൈദ്യുത മണ്ഡലം പ്രയോഗിക്കുമ്പോൾ ഈ രശ്മികൾ നെഗറ്റീവ് ഭാഗത്തേക്ക് ആകർഷിക്കുന്നു. അത് തെറ്റാണ്. ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണങ്ങളാണ് ഇലക്ട്രോണിൻ്റെ കണ്ടുപിടുത്തത്തിലേക്ക് നയിച്ചത് എന്ന് പറഞ്ഞു. ഇലക്ട്രോൺ എന്ന് പറയുന്നത് നെഗറ്റീവ് ചാർജാണ്. നെഗറ്റീവ് ചാർജ് ഏതിനെയാണ് ആകർഷിക്കുക? പോസിറ്റീവ് ഭാഗത്തേക്കാണ് ആകർഷിക്കപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് നെഗറ്റീവ് ഭാഗത്തേക്ക് ആകർഷിക്കുന്നു എന്ന് പറയുന്നത് തെറ്റാണ്. കാഥോഡ് രശ്മികളെക്കുറിച്ച് പഠനം നടത്തിയത് J.J. Thomson ആണ്. അതും ശരിയാണ്. അപ്പോൾ ഇവിടെ ശരിയായിട്ടുള്ളത് 1, 2, 4 എന്നിവയാണ്. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. ഒന്നുകൂടെ പറയാം, കാഥോഡ് രശ്മികളെക്കുറിച്ചുള്ള പഠനവുമായി ബന്ധപ്പെട്ടതാണ് ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണം. ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണത്തെക്കുറിച്ച് ശരിയായ പ്രസ്താവനകളാണ് ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണങ്ങളാണ് ഇലക്ട്രോണിൻ്റെ കണ്ടുപിടുത്തത്തിലേക്ക് നയിച്ചത്. കാഥോഡ് രശ്മികൾ നേർരേഖയിൽ സഞ്ചരിക്കുന്നു. കാഥോഡ് രശ്മികളെക്കുറിച്ച് പഠനം നടത്തിയത് J.J. Thomson ആണ്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായി യോജിക്കുന്നത് ഏതെല്ലാമാണ്? പ്രോട്ടോൺ കനാൽ രശ്മികൾ, ഇലക്ട്രോൺ കാഥോഡ് രശ്മികൾ, പോസിറ്റീവ് ചാർജ് ആൽഫ കിരണങ്ങൾ. ഇത് മൂന്നും കറക്റ്റാണ്. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. പ്രോട്ടോൺ കനാൽ രശ്മികളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, ഇലക്ട്രോൺ കാഥോഡ് രശ്മികളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, പോസിറ്റീവ് ചാർജ് ആൽഫ കിരണങ്ങളാണ്. 1886-ൽ സുഷിരങ്ങളുള്ള കാഥോഡ് ഉപയോഗിച്ച് ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണങ്ങൾ നടത്തി കനാൽ രശ്മികൾ എന്നറിയപ്പെട്ട് വിളിച്ച കിരണങ്ങൾ കണ്ടെത്തിയത് ആരാണ്?
1886-ൽ സുഷിരങ്ങളുള്ള കാഥോഡ് ഉപയോഗിച്ച് ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണങ്ങൾ നടത്തി കനാൽ രശ്മികൾ എന്ന് പേരിട്ട് വിളിച്ച കിരണങ്ങൾ കണ്ടെത്തിയത് ആരാണ്? ഓയ്ഗൺ ഗോൾഡ്സ്റ്റൈൻ ആണ്. ഓയ്ഗൺ ഗോൾഡ്സ്റ്റൈൻ. കനാൽ രശ്മികളാണ് പിന്നീട് പ്രോട്ടോൺ എന്ന് അറിയപ്പെട്ടത്. അടുത്ത ചോദ്യം, റൂദർഫോർഡിൻ്റെ ഗോൾഡ് ഫോയിൽ പരീക്ഷണവുമായി ബന്ധപ്പെട്ട് തെറ്റായവ ഏതെല്ലാം? അപ്പോൾ ഇവിടെ ഗോൾഡ് ഫോയിൽ പരീക്ഷണം നടത്തിയത് റൂദർഫോർഡാണ്. അദ്ദേഹത്തിൻ്റെ പരീക്ഷണവുമായി തെറ്റായതാണ് ചോദിച്ചിട്ടുള്ളത്. ഭൂരിഭാഗം ആൽഫ കണങ്ങളും സ്വർണ്ണ തകിടിലൂടെ യാതൊരു വ്യതിയാനവും കൂടാതെ കടന്നുപോയി. അത് കറക്റ്റാണ്. ആറ്റത്തിൻ്റെ ഭൂരിഭാഗവും ശൂന്യമാണ്. അതും കറക്റ്റാണ്. ആറ്റത്തിൻ്റെ വലിപ്പവുമായി താരതമ്യം ചെയ്യുമ്പോൾ ന്യൂക്ലിയസിൻ്റെ വലിപ്പം വളരെ കൂടുതലാണ്. അത് തെറ്റാണ്. ഇവിടെ മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് മാത്രമാണ് തെറ്റായിട്ടുള്ളത്. Correct answer option C. ഇതൊന്നുകൂടെ പഠിച്ചെടുക്കുക. ഗോൾഡ് ഫോയിൽ പരീക്ഷണം നടത്തിയത് റൂദർഫോർഡാണ്. ഈ പരീക്ഷണത്തിൽ ഭൂരിഭാഗം ആൽഫ കണങ്ങളും സ്വർണ്ണ തകിടിലൂടെ യാതൊരു വ്യതിയാനവും കൂടാതെ കടന്നുപോയി. ആറ്റത്തിൻ്റെ ഭൂരിഭാഗവും ശൂന്യമാണ്. പിന്നെ നമുക്കറിയാം ആറ്റത്തേക്കാളും വലിപ്പം കുറവാണ് ന്യൂക്ലിയസിന്. അടുത്തത് ചേരുംപടി ചേർക്കുക. സൗരയുധ മാതൃക. സൗരയുധ മാതൃക ആരുമായി ബന്ധപ്പെട്ടതാണ്? റൂദർഫോർഡാണ്. സൗരയുധ മാതൃക കൊണ്ടുവന്നത് റൂദർഫോർഡാണ്. ആറ്റത്തിൻ്റെ പ്ലം പുഡിംഗ് മാതൃക കൊണ്ടുവന്നത് ജെ ജെ തോംസൺ ആണ്. 1 ഡിയുമായും 2 സിയുമായും കണക്ട് ചെയ്യുന്ന ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കാം. അങ്ങനെ നോക്കുന്ന സമയത്ത് ഓപ്ഷൻ ഡി ആണ് വരുന്നത്. 1 ഡി 2 സി. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് തെറ്റാതെ ആൻസർ ചെയ്യാനായിട്ട് സാധിക്കും. ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം ഹെൻറിച്ച് ഹെർട്സുമായി ബന്ധപ്പെട്ടതാണ്. ക്വാണ്ടം മെക്കാനിക്കൽ മാതൃക ഷ്രോഡിഞ്ചർ ആൻഡ് ഹൈസൺബർഗ് ആണ്. സൗരയുധ മാതൃക റൂദർഫോർഡ്, പ്ലം പുഡിംഗ് മാതൃക J J Thomson, photo electric പ്രഭാവം ഹെൻറിച്ച് ഹെർട്സ്, ക്വാണ്ടം മെക്കാനിക്കൽ മാതൃക ഷ്രോഡിഞ്ചർ ആൻഡ് ഹൈസൺബർഗ്. ന്യൂട്രോൺ ഇല്ലാത്ത ഹൈഡ്രജൻ്റെ ഐസോടോപ്പ് ഏതാണ്? പ്രോട്ടിയമാണ്. ഓപ്ഷൻ എ ആണ്. ന്യൂട്രോൺ ഇല്ലാത്ത ഹൈഡ്രജൻ്റെ ഐസോടോപ്പ് പ്രോട്ടിയമാണ്. ഒരാറ്റം മാത്രമുള്ള ഹൈഡ്രജൻ്റെ ഐസോടോപ്പാണ് പ്രോട്ടിയം. രണ്ടാറ്റമുള്ളത് ഡ്യൂട്ടീരിയവും മൂന്നാറ്റമുള്ളത് ട്രീഷ്യവുമാണ്. ഇവിടെ കുറച്ച് മൂലകങ്ങൾ തന്നിട്ടുണ്ട്. തന്നിരിക്കുന്നവയിൽ ഐസോടോണുകൾ ഏതെല്ലാം എന്നാണ്. ആദ്യം എന്താണ് ഐസോടോൺ എന്ന് അറിയണം. ഇവിടെ മൂലകത്തിൻ്റെ താഴെ പ്രതീകമായി കൊടുത്തിരിക്കുന്ന നമ്പർ ആറ്റോമിക നമ്പറും മുകളിൽ കൊടുത്തിരിക്കുന്നത് ആറ്റോമിക മാസുമാണ്. ആറ്റോമിക നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോട്ടോണിൻ്റെ നമ്പറാണ്. പ്രോട്ടോണിൻ്റെ നമ്പറും ഇലക്ട്രോണിൻ്റെ നമ്പറും ഒരാറ്റത്തിൽ എപ്പോഴും തുല്യമായിരിക്കും. ഒരാറ്റത്തിൻ്റെ മാസ് നമ്പർ എന്ന് പറയുന്നത് പ്രോട്ടോണിൻ്റെയും ന്യൂട്രോണിൻ്റെയും ആകെ എണ്ണത്തെയാണ്. അതാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. മുകളിൽ കൊടുത്തിരിക്കുന്ന മാസ് നമ്പറിൽ നിന്നും താഴെ കൊടുത്തിരിക്കുന്ന ആറ്റോമിക നമ്പർ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് ഏത് നമ്പറായിരിക്കും? ന്യൂട്രോണിൻ്റെ എണ്ണമായിരിക്കും. ആ ന്യൂട്രോണിൻ്റെ എണ്ണം ഒരേപോലെ വരുന്ന മൂലകങ്ങളെയാണ് ഐസോടോണുകളെന്ന് പറയുന്നത്. അപ്പോൾ ഇത് മൈനസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തുല്യ നമ്പർ വരുന്നതാണ് ഏത്? ഐസോടോണുകളെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം. ആദ്യത്തേത് നമുക്ക് നോക്കാം. 15-ൽ നിന്നും 7 മൈനസ് ചെയ്യുന്ന സമയത്ത് 8 എന്ന് കിട്ടും. 14-ൽ നിന്നും 6 മൈനസ് ചെയ്യുമ്പോഴും 8 എന്ന് കിട്ടും. അപ്പോൾ അത് രണ്ടും ഐസോടോണിന് ഉദാഹരണമാണ്. മറ്റുള്ളത് കൂടെ നമുക്ക് നോക്കാം.
40-ൽ നിന്നും 19 മൈനസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് 21 എന്നാണ് കിട്ടുന്നത്. വീണ്ടും 40-ൽ നിന്നും 18 മൈനസ് ചെയ്യുന്ന സമയത്ത് 22 എന്ന് കിട്ടും. ഇവിടെ ഐസോടോണുകളായി വരുന്നത് ആദ്യത്തെ രണ്ടെണ്ണമാണ്. അപ്പോൾ കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്. അടുത്തത്, ഒരേ മാസ് നമ്പറും വ്യത്യസ്ത ആറ്റോമിക നമ്പറുമുള്ള ആറ്റങ്ങൾ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? മാസ് നമ്പർ മുകളിലാണ്. അപ്പം മുകളിലെ എല്ലാ നമ്പറും തുല്യമായിരിക്കും, താഴത്തെ ആറ്റോമിക നമ്പർ വ്യത്യസ്തമായിരിക്കും. അങ്ങനെയുള്ളതിനെ പറയുന്നതാണ് ഐസോബാറുകൾ. മുകളിലെല്ലാം ഈക്വലാണ്, അതിനെ നമുക്കൊരു ബാറായി സങ്കല്പിക്കാം. അപ്പം മുകളിലെല്ലാം ഈക്വലായത് ഐസോബാറുകളാണ്. ഇനി ഇത് നേരെ ഓപ്പോസിറ്റ് ആണെങ്കിലോ, താഴെ എല്ലാം ഈക്വലും മുകളിൽ ഡിഫറൻറ്റും ആണെങ്കിൽ ഐസോടോപ്പുകൾ എന്നാണ് പറയുന്നത്. ടോപ്പിൽ മാറ്റമുള്ളത് ഐസോടോപ്പ്. വ്യാവസായിക പൈപ്പ് ലൈനുകളിലെ ചോർച്ച കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ഐസോടോപ്പ് ഏതാണ്? വ്യാവസായിക പൈപ്പ് ലൈനുകളിലെ ചോർച്ച കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ഐസോടോപ്പാണ് സോഡിയം 24. സോഡിയം 24. അടുത്ത ചോദ്യം, ആർഗണുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ തെറ്റായത് ഏത്? ഇവിടെ ആറ്റോമിക നമ്പറും തന്നിട്ടുണ്ട്. ആർഗണിൻ്റെ ആറ്റോമിക നമ്പർ 18 ആണ്. ആദ്യം നമുക്ക് ആർഗണിൻ്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതി നോക്കാം. അതിൽ നിന്ന് വേണം നമ്മൾ ഓരോന്നായിട്ട് കണ്ടുപിടിക്കാനായിട്ട്. 18-ാം ഗ്രൂപ്പ് മൂലകമാണ് എന്ന് പറയുന്നുണ്ട്. ആർഗണിൻ്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ ഇങ്ങനെയാണ് എഴുതുക: 1s2, 2s2, 2p6, 3s2, 3p6. ഇത് എഴുതിയിട്ടില്ലെങ്കിലും ആർഗൺ എന്ന് പറയുന്നത് 18-ാം ഗ്രൂപ്പ് മൂലകമാണെന്ന് പഠിച്ചവരാണെങ്കിൽ അത് പെട്ടെന്ന് കിട്ടും. പിന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട് 18-ാം ഗ്രൂപ്പ് മൂലകങ്ങളെല്ലാം അലസവാതകങ്ങളാണ് എന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഓപ്ഷൻ സിയും കറക്റ്റാണെന്ന് മനസ്സിലാവും. രണ്ടാമത്തെ ബി ഓപ്ഷൻ നോക്കുമ്പോൾ K, L, M എന്നിങ്ങനെ 3 ഷെല്ലുകളിലായി ഇലക്ട്രോണുകൾ കാണപ്പെടുന്നു. ഈ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും 3 ഷെല്ലിലായിട്ടാണ് ഉൾക്കൊള്ളുന്നത്. അപ്പോൾ അതും ശരിയാണ്. ഇനി നാലാമത്തെ പീരീഡിൽ ഉൾപ്പെടുന്നു. ഇത് ഓർത്തു വയ്ക്കാൻ ഞാൻ പറഞ്ഞതാണ്, ഇലക്ട്രോണിക് കോൺഫിഗറേഷനിലെ ഏറ്റവും അവസാനത്തെ സബ്ഷെൽ ഏതാണോ അതിൻ്റെ അടുത്തുള്ള നമ്പറായിരിക്കും അതിൻ്റെ പീരീഡ്. അടുത്ത പീരീഡ് എന്ന് കണക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ അവസാനത്തേത് 3 ആണ്. അപ്പോൾ നാലാമത്തെ പീരീഡിൽ ഉൾപ്പെടുന്നു എന്നുള്ളത് തെറ്റാണ്. ഇവിടെ ചോദിച്ചിരിക്കുന്നത് തെറ്റായത് ഏത് എന്നാണ്. അപ്പോൾ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഇലക്ട്രോണുകളുടെ ചാർജ് നിർണ്ണയിക്കാനായി എണ്ണത്തുള്ളി പരീക്ഷണം നടത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ഇലക്ട്രോണുകളുടെ ചാർജ് നിർണ്ണയിക്കാനായി എണ്ണത്തുള്ളി പരീക്ഷണം നടത്തിയ ശാസ്ത്രജ്ഞനാണ് മില്ലിക്കൺ. മില്ലിക്കൺ. എണ്ണത്തുള്ളി അളക്കുന്നത് മില്ലി ലിറ്റർ എന്ന് കണക്ട് ചെയ്യുക. എണ്ണത്തുള്ളി പരീക്ഷണം മില്ലിക്കൺ. അനിശ്ചിതത്വ സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? അനിശ്ചിതത്വ സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനാണ് ഹൈസൺബർഗ്. ഹൈസൺബർഗ്. അനിശ്ചിതത്വ സിദ്ധാന്തം ഹൈസൺബർഗ്.
വ്യത്യസ്ത ആറ്റങ്ങളിലെ ഓർബിറ്റലുകളിൽ ഇലക്ട്രോണുകൾ നിറയുന്നതുമായി ബന്ധപ്പെട്ട നിയമം ഏതാണ്? വ്യത്യസ്ത ആറ്റങ്ങളിലെ ഓർബിറ്റലുകളിൽ ഇലക്ട്രോണുകൾ നിറയുന്നതുമായി ബന്ധപ്പെട്ട നിയമമാണ് ആഫ്ബ തത്വം. ആഫ്ബ തത്വം. അടുത്തത്, ആറ്റോമിക ഹൈഡ്രജന്റെ സ്പെക്ട്രൽ രേഖകളിൽ ദൃശ്യപ്രകാശത്തിന്റെ മേഖലയിൽ വരുന്ന ശ്രേണി ഏതാണ്? ആറ്റോമിക ഹൈഡ്രജന്റെ സ്പെക്ട്രൽ രേഖകളിൽ ദൃശ്യപ്രകാശത്തിന്റെ മേഖലയിൽ വരുന്ന ശ്രേണി ബാമറാണ്. ബാമർ. ബഹു അനുപാത നിയമം പ്രസ്താവിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ബഹു അനുപാത നിയമം പ്രസ്താവിച്ച ശാസ്ത്രജ്ഞനാണ് ജോൺ ഡാൾട്ടൺ. John Dalton. ബഹു അനുപാത നിയമം ജോൺ ഡാൾട്ടൺ. ദ്രവ്യ സംരക്ഷണ നിയമം പ്രസ്താവിച്ചത് ആരാണ്? ദ്രവ്യ സംരക്ഷണ നിയമം പ്രസ്താവിച്ചത് ലാവോസിയയാണ്. ലാവോസിയ. ദ്രവ്യ സംരക്ഷണ നിയമം പ്രസ്താവിച്ചത് ലാവോസിയ. ഗ്ലൂക്കോസിന്റെ തന്മാത്രാ മാസ് എത്രയാണ്? ഗ്ലൂക്കോസിന്റെ തന്മാത്രാ മാസ് എത്രയാണ്? 180 യൂണിറ്റ് ആണ്. 180. ഗ്ലൂക്കോസിന്റെ തന്മാത്രാ മാസ് 180 യൂണിറ്റ് ആണ്. താഴെയുള്ള പ്രസ്താവനകൾ ശ്രദ്ധിക്കുക. മൊളാരിറ്റി എന്നത് ഒരു ലിറ്റർ ലായനിയിൽ എത്ര മോൾ ലീനം ഉണ്ട് എന്നതിനെ സൂചിപ്പിക്കുന്നു. 1 കിലോഗ്രാം ലായകത്തിൽ അടങ്ങിയിരിക്കുന്ന ലീനത്തിന്റെ മോളുകളുടെ എണ്ണത്തെയാണ് മൊളാരിറ്റി എന്ന് പറയുന്നത്. ഓപ്ഷൻ അനുസരിച്ച് 1ഉം 2ഉം ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. 1ഉം 2ഉം ശരിയാണ്. മൊളാരിറ്റി എന്നത് 1 ലിറ്റർ ലായനിയിൽ എത്ര മോൾ ലീനം ഉണ്ട് എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. 1 കിലോഗ്രാം ലായകത്തിൽ അടങ്ങിയിരിക്കുന്ന ലീനത്തിന്റെ മോളുകളുടെ എണ്ണത്തെയാണ് മൊളാലിറ്റി എന്ന് പറയുന്നത്. ആദ്യത്തേത് മൊളാരിറ്റിയും രണ്ടാമത്തേത് മൊളാലിറ്റിയുമാണ്. ശ്രദ്ധിക്കുക. താഴെയുള്ള പ്രസ്താവനകളിൽ തെറ്റായത് ഏതാണ്? തെറ്റായതാണ് ചോദിച്ചിട്ടുള്ളത്. ഒരു കാർബൺ 12 ആറ്റത്തിന്റെ മാസിന്റെ 1/12 ഒരു യൂണിറ്റായി പരിഗണിച്ച അതിന്റെ എത്ര മടങ്ങ് എന്ന രീതിയിലാണ് ആറ്റങ്ങളുടെ മോളുകളുടെ എണ്ണം പ്രസ്താവിക്കുന്നത്. അത് തെറ്റാണ്. അപ്പോൾ ആദ്യത്തെ ഓപ്ഷൻ തന്നെയാണ് ആൻസറായിട്ട് വരുന്നത്. തെറ്റായത് ആദ്യത്തെ ഓപ്ഷനാണ്. ബാക്കി മൂന്നും ശരിയായ പ്രസ്താവനകളാണ്. അതൊന്ന് പഠിച്ചെടുക്കുക. ഏതൊരു മൂലകത്തിൻ്റെയും 1 ഗ്രാം ആറ്റത്തിലുള്ള ആറ്റങ്ങളുടെ എണ്ണം തുല്യമായിരിക്കും. ഇത് 1 മോൾ ആയിരിക്കും. ഏതൊരു മൂലകത്തിൻ്റെയും 1 ഗ്രാം ആറ്റത്തിലുള്ള ആറ്റങ്ങളുടെ എണ്ണം തുല്യമായിരിക്കും. ഇതാണ് 1 മോള്. 6.022 × 10⁻²³ 6.022 × 10⁻²³ കണികകളടങ്ങിയ പദാർത്ഥത്തിന്റെ അളവാണ് 1 മോൾ എന്ന് പറയുന്നത്. STPയിൽ സ്ഥിതി ചെയ്യുന്ന ഏതൊരു വാതകത്തിൻ്റെയും മോളാർ വ്യാപ്തം 22.4 ലിറ്റർ ആയിരിക്കും. ഇതെല്ലാം SCERTയിൽ ഉൾപ്പെട്ടതാണ്. STPയിൽ സ്ഥിതി ചെയ്യുന്ന ഏതൊരു വാതകത്തിൻ്റെയും മോളാർ വ്യാപ്തം 22.4 ലിറ്റർ ആയിരിക്കും. അന്തരീക്ഷത്തിൽ മുകളിലേക്ക് ഉയർന്നു പോകുന്തോറും കാലാവസ്ഥാ ബലൂണുകളുടെ വലിപ്പം വർദ്ധിക്കുന്നു. ഈ സന്ദർഭം ഏതു വാതക നിയമവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അന്തരീക്ഷത്തിൽ മുകളിലേക്ക് ഉയർന്നു പോകുന്തോറും കാലാവസ്ഥാ ബലൂണുകളുടെ വലിപ്പം വർദ്ധിക്കുന്നു. ഇത് ബോയിൽ നിയമവുമായി ബന്ധപ്പെട്ടതാണ്. ബോയിൽ നിയമം.
അടുത്ത ചോദ്യം, പാലിലെ ജലത്തിൻ്റെ തോത് അളക്കുന്ന ഉപകരണം ഏതാണ്? പാലിലെ ജലത്തിൻ്റെ തോത് അളക്കുന്ന ഉപകരണമാണ് ലാക്ടോമീറ്റർ. ലാക്ടോമീറ്റർ. ഒരു കുതിരശക്തി എന്നത് എത്ര വാട്ട്സ് ആണ്? ഒരു കുതിരശക്തി എന്ന് പറയുന്നത് 746 വാട്ട്സ് ആണ്. 746 വാട്ട്സ്. ഊർജത്തിൻ്റെ CGS unit എന്താണ്? ഊർജത്തിൻ്റെ CGS യൂണിറ്റാണ് എർഗ്. ഊർജത്തിൻ്റെ CGS യൂണിറ്റാണ് എർഗ്. ഒരു വസ്തുവിൽ സ്ഥാനം കൊണ്ട് രൂപീകൃതമാകുന്ന ഊർജം ഏതാണ്? സ്ഥാനമാണ് ഇവിടെ പറയുന്നത്. ഒരു വസ്തുവിൽ സ്ഥാനം കൊണ്ട് രൂപീകൃതമാകുന്ന ഊർജമാണ് സ്ഥിതികോർജം. ചലനം കൊണ്ടാണെങ്കിൽ ഗതികോർജമാണ്. സ്ഥാനം കൊണ്ട് സ്ഥിതികോർജവും ചലനം കൊണ്ട് ഗതികോർജവും. ദ്രാവക ഇന്ധനങ്ങൾക്ക് ഉദാഹരണമല്ലാത്തത് ഏതാണ്? തന്നിട്ടുള്ള ഓപ്ഷനിൽ ദ്രാവക ഇന്ധനങ്ങളാണ് ഡീസൽ, മണ്ണെണ്ണ, പെട്രോള്. ദ്രാവക ഇന്ധനമല്ലാത്തത് കൽക്കരിയാണ്. ജ്വലനത്തിന് സഹായിക്കുന്ന വാതകം ഏതാണ്? ജ്വലനത്തിന് സഹായിക്കുന്ന വാതകം ഓക്സിജനാണ്. ജ്വലനത്തിന് സഹായിക്കുന്ന വാതകം ഓക്സിജൻ. കൃത്രിമ ഉപഗ്രഹങ്ങളുടെയും ബഹിരാകാശ വാഹനങ്ങളുടെയും മുഖ്യ ഊർജ്ജ സ്രോതസ്സ് ഏതാണ്? കൃത്രിമ ഉപഗ്രഹങ്ങളുടെയും ബഹിരാകാശ വാഹനങ്ങളുടെയും മുഖ്യ ഊർജ്ജ സ്രോതസ്സ് സൗരോർജ്ജമാണ്. സൗരോർജ്ജം. യൂണിറ്റ് സമയത്തിൽ ചെയ്ത പ്രവൃത്തി അല്ലെങ്കിൽ പ്രവൃത്തിയുടെ നിരക്കാണ് ഡാഷ്. യൂണിറ്റ് സമയത്തിൽ ചെയ്ത പ്രവൃത്തി അഥവാ പ്രവൃത്തിയുടെ നിരക്കാണ് പവർ എന്ന് പറയുന്നത്. പവർ. അടുത്തത്, 1500 കിലോഗ്രാം മാസുള്ള ഒരു കാർ 20 മീറ്റർ പെർ സെക്കൻഡ് വേഗത്തോടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിന് എത്ര ഗതികോർജം ഉണ്ടായിരിക്കും? ഗതികോർജം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ഹാഫ് MV square ആണ്. Half MV square. M എന്ന് പറയുന്നത് മാസാണ്. അപ്പോൾ ഹാഫ് ഇൻറ്റു 1500 ഇൻറ്റു വിയുടെ സ്ഥാനത്ത് 20 സ്ക്വയർ. അപ്പോൾ നമുക്കിത് സോൾവ് ചെയ്യുന്ന സമയത്ത് 750 ഇൻറ്റു 400 3 ലക്ഷം ജൂൾ എന്നാണ് കിട്ടുക. അതിനെ കിലോ ജൂളാക്കുന്ന സമയത്ത് 300 കിലോ ജൂളാണ് ആൻസറായിട്ട് വരുന്നത്. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, പ്രകാശ സംശ്ലേഷണത്തിൽ ഉണ്ടാകുന്ന ഊർജ പരിവർത്തനം എന്താണ്? പ്രകാശ സംശ്ലേഷണത്തിൽ ഉണ്ടാകുന്ന ഊർജ പരിവർത്തനം പ്രകാശോർജത്തെ രാസോർജമാക്കി മാറ്റുന്നു. പ്രകാശോർജം രാസോർജമായി മാറുന്നു. ഫിലോസഫിയ നാച്ചുറാലിസ് പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക എന്ന പുസ്തകം ആരുടേതാണ്? ഫിലോസഫിയ നാച്ചുറാലിസ് പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക എന്ന പുസ്തകം ആരുടേതാണ്? ന്യൂട്ടൻ്റേതാണ്. ന്യൂട്ടൻ്റെ പുസ്തകമാണ് ഫിലോസഫിയ നാച്ചുറാലിസ് പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക. ചുവടെ തന്നിരിക്കുന്നവയിൽ ഘർഷണം ഗുണകരമായി വരുന്ന സന്ദർഭം അല്ലാത്തത് ഏതാണ്? ഘർഷണം ഗുണകരമായി വരുന്ന സന്ദർഭം അല്ലാത്തത് ഏതാണെന്നാണ്. തീപ്പെട്ടിക്കൊള്ളി ഉരയ്ക്കുന്നത് ഗുണകരമാണ്. യന്ത്രങ്ങളുടെ തേയ്മാനം ഗുണകരമല്ല. അപ്പോൾ ഇവിടെ ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. യന്ത്രങ്ങൾക്ക് തേയ്മാനം സംഭവിക്കുന്നത് ചെലവ് വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്, അത് ഗുണകരമല്ല. വാഹനങ്ങളുടെ ടയറുകളിൽ ചാലുകൾ ഇടുന്നത് ഗുണകരമാണ്. തറയിൽ നടക്കാൻ കഴിയുന്നതും ഗുണകരമാണ്. അടുത്തത്, ഒരു വസ്തുവിൽ ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലമാണ് അതിൻ്റെ ഡാഷ്. ഒരു വസ്തുവിൽ ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലമാണ് അതിൻ്റെ ഭാരം എന്ന് പറയുന്നത്. ഒരു വസ്തുവിൽ ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലമാണ് അതിൻ്റെ ഭാരം.
മർദ്ദത്തിൻ്റെ യൂണിറ്റ് എന്താണ്? മർദ്ദത്തിൻ്റെ യൂണിറ്റ് പാസ്കലാണ്. മർദ്ദത്തിൻ്റെ യൂണിറ്റ് പാസ്കൽ. ഒരു നിശ്ചിത ബലം പ്രയോഗിക്കുമ്പോൾ സമ്പർക്കത്തിൽ വരുന്ന പ്രതലത്തിൻ്റെ പരപ്പളവ് കൂടുകയാണെങ്കിൽ മർദ്ദത്തിന് എന്ത് സംഭവിക്കുന്നു? ഒരു നിശ്ചിത ബലം പ്രയോഗിക്കുമ്പോൾ സമ്പർക്കത്തിൽ വരുന്ന പ്രതലത്തിൻ്റെ പരപ്പളവ് കൂടുകയാണെങ്കിൽ മർദ്ദത്തിന് എന്താണ് സംഭവിക്കുന്നത്? കുറയുകയാണ് ചെയ്യുന്നത്. ഒരു നിശ്ചിത ബലം പ്രയോഗിക്കുമ്പോൾ സമ്പർക്കത്തിൽ വരുന്ന പ്രതലത്തിൻ്റെ പരപ്പളവ് കൂടുകയാണെങ്കിൽ മർദ്ദം കുറയുന്നു. മണ്ണെണ്ണയും ജലവും ഒരേ പാത്രത്തിലെടുത്താൽ മണ്ണെണ്ണ ജലത്തിന് മുകളിൽ പൊങ്ങിക്കിടക്കാൻ കാരണം എന്താണ്? മണ്ണെണ്ണയ്ക്ക് ജലത്തേക്കാൾ സാന്ദ്രത കുറവായതുകൊണ്ടാണ്. മണ്ണെണ്ണയും ജലവും ഒരേ പാത്രത്തിലെടുത്തു കഴിഞ്ഞാൽ മണ്ണെണ്ണ ജലത്തിന് മുകളിൽ പൊങ്ങിക്കിടക്കാൻ കാരണം മണ്ണെണ്ണയ്ക്ക് ജലത്തേക്കാൾ സാന്ദ്രത കുറവായതുകൊണ്ടാണ്. ഒരു വസ്തുവിൻ്റെ വ്യാപ്തം കണക്കാക്കാൻ ആ വസ്തു ആദേശം ചെയ്യുന്ന ദ്രവത്തിൻ്റെ വ്യാപ്തം കണ്ടാൽ മതി എന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ഒരു വസ്തുവിൻ്റെ വ്യാപ്തം കണക്കാക്കാൻ ആ വസ്തു ആദേശം ചെയ്യുന്ന ദ്രവത്തിൻ്റെ വ്യാപ്തം കണ്ടാൽ മതി എന്ന് കണ്ടെത്തിയത് ആർക്കിമിഡിസ് ആണ്. ആർക്കിമിഡിസ്. ജലത്തിൻ്റെ സാന്ദ്രത 1000 കിലോഗ്രാം പെർ മീറ്റർ ക്യൂബും മണ്ണെണ്ണയുടേത് 810 കിലോഗ്രാം പെർ മീറ്റർ ക്യൂബുമാണെങ്കിൽ മണ്ണെണ്ണയുടെ ആപേക്ഷിക സാന്ദ്രത എത്രയാണ്? അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് 810 മണ്ണെണ്ണയുടെ സാന്ദ്രത ബൈ ജലത്തിൻ്റെ സാന്ദ്രത ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ഉത്തരം 0.81 ആണ്. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. ആപേക്ഷിക സാന്ദ്രത അല്ലെങ്കിൽ റിലേറ്റീവ് ഡെൻസിറ്റി കാണാനായിട്ട് ഏതിൻ്റെയാണോ കാണേണ്ടത് അതേ ബൈ വെള്ളത്തിൻ്റെ ജലത്തിൻ്റെ സാന്ദ്രത ചെയ്ത് കഴിഞ്ഞാൽ ആൻസർ കിട്ടും. ഹൈഡ്രോമീറ്റർ ജലത്തിലിട്ടാൽ സൂചിപ്പിക്കുന്ന അങ്കനം എത്രയാണ്? ഹൈഡ്രോമീറ്റർ ജലത്തിലിട്ടാൽ സൂചിപ്പിക്കുന്ന അങ്കനം 1 ആണ്. 1. ചുമരുകളിൽ മഴക്കാലത്ത് നനവ് പടരുന്നത് ഏത് പ്രതിഭാസത്തിന് ഉദാഹരണമാണ്? ചുമരുകളിൽ മഴക്കാലത്ത് നനവ് പടരുന്നത് കേശികത്വത്തിന് ഉദാഹരണമാണ്. കേശികത്വം. ചുവടെ തന്നിരിക്കുന്നവയിൽ അഡ്ഹിഷൻ ബലത്തിൻ്റെ ഉദാഹരണങ്ങളിൽ പെടാത്തത് ഏതാണ്? അഡ്ഹിഷൻ ബലത്തിൻ്റെ ഉദാഹരണങ്ങളിൽ പെടാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ സി മാത്രം ഉൾപ്പെടുന്നില്ല. സ്പോഞ്ച് ഉപയോഗിച്ച് ജലം തുടയ്ക്കുന്നത് അഡ്ഹിഷൻ ബലമല്ല. ബാക്കിയുള്ളത് നോട്ട് ചെയ്ത് വെക്കാം. ഈർക്കിൽ, പെൻസിൽ എന്നിവ ജലത്തിൽ മുക്കി ഉയർത്തിയാൽ ജലം അവയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നതായി കാണുന്നു. അതായത് വ്യത്യസ്ത തരം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലമാണ് അഡ്ഹിഷൻ ബലം എന്ന് പറയുന്നത്. ഈർക്കിലും പെൻസിലും ജലത്തിൽ മുക്കി ഉയർത്തിയാൽ ജലം അവയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നത് അഡ്ഹിഷൻ ബലത്തിന് ഉദാഹരണമാണ്. ചോക്ക് ഉപയോഗിച്ച് ബ്ലാക്ക് ബോർഡിൽ വരച്ചാൽ ചോക്ക് കണങ്ങൾ ബ്ലാക്ക് ബോർഡിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നു. കറൻസി നോട്ടുകൾ എണ്ണുമ്പോൾ കൈവിരലുകൾ ഇടയ്ക്കിടയ്ക്ക് നനയ്ക്കുന്നതും അഡ്ഹിഷൻ ബലത്തിന് ഉദാഹരണമാണ്. ലോകത്താദ്യമായി വൈദ്യുത ചാർജ് എന്ന പ്രതിഭാസം കണ്ടെത്തിയത് ഏതു വസ്തുവിലാണ്? ലോകത്താദ്യമായി വൈദ്യുത ചാർജ് എന്ന പ്രതിഭാസം കണ്ടെത്തിയത് ആംബർ എന്ന വസ്തുവിലാണ്. ആംബർ. ഇലക്ട്രിസിറ്റി എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? ഇലക്ട്രിസിറ്റി എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് വില്യം ഗിൽബർട്ട് ആണ്. ഇലക്ട്രിസിറ്റി എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് വില്യം ഗിൽബർട്ട്.
നേർധാരാ വൈദ്യുതിയെ പ്രത്യാവർത്തിധാരാ വൈദ്യുതിയാക്കുന്ന ഉപകരണം. DCയെ AC ആക്കുന്നത് ഏതാണെന്നാണ് ചോദിക്കുന്നത്. നേർധാരാ വൈദ്യുതിയെ പ്രത്യാവർത്തിധാരാ വൈദ്യുതി ആക്കുന്ന ഉപകരണമാണ് ഓസിലേറ്റർ. ഓസിലേറ്റർ. നേർധാരാ വൈദ്യുതിയെ പ്രത്യാവർത്തിധാരാ വൈദ്യുതിയാക്കുന്ന ഉപകരണമാണ് ഓസിലേറ്റർ. വൈദ്യുത പ്രവാഹമുള്ള ചാലകത്തിന് ചുറ്റും കാന്തിക മണ്ഡലം സംജാതമാക്കപ്പെടുന്നു എന്ന് കണ്ടുപിടിച്ചത് ആരാണ്? വൈദ്യുത പ്രവാഹമുള്ള ചാലകത്തിന് ചുറ്റും കാന്തിക മണ്ഡലം സംജാതമാക്കപ്പെടുന്നു എന്ന് കണ്ടുപിടിച്ചത് ഹാൻസ് ക്രിസ്ത്യൻ ഈസ്റ്റഡ് ആണ്. Hans Christian Oersted. ഉൽപാദന വൈദ്യുതിയുടെ വോൾട്ടത എത്രയാണ്? ഉൽപാദന വൈദ്യുതിയുടെ വോൾട്ടത 11 kV ആണ്. ഉൽപാദന വൈദ്യുതിയുടെ വോൾട്ടത 11 kV. ഗാർഹിക സർക്യൂട്ടിൽ ഒരു ശാഖയിലെ പരമാവധി കറണ്ട് എത്രയാണ്? 5 ആമ്പയർ ആണ്. ഗാർഹിക സർക്യൂട്ടിൽ ഒരു ശാഖയിലെ പരമാവധി കറണ്ട് 5 ആമ്പയർ ആണ്. അനുവദനീയമായതിലും കൂടുതൽ വൈദ്യുതി ഒഴുകി സർക്യൂട്ടും വൈദ്യുത ഉപകരണങ്ങളും തകരാറാകാതിരിക്കാൻ മുൻകരുതലായി സർക്യൂട്ടിൽ ഉൾപ്പെടുത്തുന്ന ഉപകരണം ഏതാണ്? സേഫ്റ്റി ഫ്യൂസ് ആണ്. അനുവദനീയമായതിലും കൂടുതൽ വൈദ്യുതി ഒഴുകി സർക്യൂട്ടും വൈദ്യുത ഉപകരണങ്ങളും കേടുവരാതിരിക്കാൻ മുൻകരുതലായി സർക്യൂട്ടിൽ ഉൾപ്പെടുത്തുന്ന ഉപകരണമാണ് സേഫ്റ്റി ഫ്യൂസ്. ഫിലമെന്റ് ലാമ്പുകളിൽ ഫിലമെന്റായി ഉപയോഗിക്കുന്നത് ഏത് ലോഹമാണ്? ടങ്സ്റ്റൺ ആണ്. ഫിലമെന്റ് ലാമ്പുകളിൽ ഫിലമെന്റായി ഉപയോഗിക്കുന്നത് ടങ്സ്റ്റൺ ആണ്. രാത്രികാലങ്ങളിലെ രക്ഷാപ്രവർത്തനങ്ങൾക്കും സെർച്ച് ലൈറ്റുകളിലും സിനിമാ ഷൂട്ടിങ്ങിനും ഉപയോഗിക്കുന്ന ലൈറ്റ് ഏതാണ്? രാത്രികാലങ്ങളിലെ രക്ഷാപ്രവർത്തനങ്ങൾക്കും സെർച്ച് ലൈറ്റുകളിലും സിനിമാ ഷൂട്ടിങ്ങിനും ഉപയോഗിക്കുന്ന ലൈറ്റാണ് arc lamp. Arc lamp. Fluorescent ലാമ്പിൻ്റെ ആയുസ് എത്രയാണ്? ഫ്ലൂറസെൻറ്റ് ലാമ്പിൻ്റെ ആയുസ് 5000 മണിക്കൂറാണ്. ഫ്ലൂറസെൻറ്റ് ലാമ്പിൻ്റെ ആയുസ് 5000 മണിക്കൂർ. ഗാർഹിക സർക്യൂട്ടിലെ പോസിറ്റീവ് വയറിൻ്റെ നിറം എന്താണ്? ഗാർഹിക സർക്യൂട്ടിലെ പോസിറ്റീവ് വയറിൻ്റെ നിറം ചുവപ്പാണ്. ചുവപ്പ് നിറത്തിലാണ് ഗാർഹിക സർക്യൂട്ടിലെ പോസിറ്റീവ് വയറിൻ്റെ നിറം. വൈദ്യുതോർജ്ജത്തെ രാസോർജ്ജമാക്കി മാറ്റുന്ന ഉപകരണം ഏതാണ്? വൈദ്യുതോർജ്ജത്തെ രാസോർജ്ജമാക്കി മാറ്റുന്ന ഉപകരണമാണ് ഇലക്ട്രോലിറ്റിക് സെല്ല്. Electrolytic cell. വൈദ്യുതോർജ്ജത്തെ രാസോർജ്ജമാക്കി മാറ്റുന്ന ഉപകരണമാണ് ഇലക്ട്രോലിറ്റിക് സെല്ല്. രണ്ട് ഫേസുകൾ തമ്മിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസം എത്രയാണ്? രണ്ട് ഫേസുകൾ തമ്മിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസം 400 വോൾട്ടാണ്. 400 വോൾട്ട്. രണ്ട് ഫേസുകൾ തമ്മിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസം 400 വോൾട്ട്. AC സർക്യൂട്ടിൽ പവർ നഷ്ടം കൂടാതെ വൈദ്യുത പ്രവാഹം ആവശ്യാനുസരണം കുറയ്ക്കുന്നതിനായി ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? AC സർക്യൂട്ടിൽ പവർ നഷ്ടം കൂടാതെ വൈദ്യുത പ്രവാഹം ആവശ്യാനുസരണം കുറയ്ക്കുന്നതിനായി ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഇൻഡക്ടർ. ഇൻഡക്ടർ. പച്ച നിറം ലഭിക്കുന്നതിനായി ഡിസ്ചാർജ് ലാമ്പുകളിൽ നിറയ്ക്കുന്ന വാതകം ഏതാണ്? പച്ച നിറം ലഭിക്കുന്നതിനായി ഡിസ്ചാർജ് ലാമ്പുകളിൽ നിറയ്ക്കുന്ന വാതകം ക്ലോറിനാണ്. ക്ലോറിൻ. വൈദ്യുത പ്രവാഹം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? വൈദ്യുത പ്രവാഹം അളക്കാൻ ഉപയോഗിക്കുന്നത് അമ്മീറ്ററാണ്. അമ്മീറ്റർ.
ഇൻകാൻഡസെൻറ്റ് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഇൻകാൻഡസെൻറ്റ് എന്ന വാക്കിന് അർത്ഥം താപത്താൽ തിളങ്ങുന്നത് എന്നാണ്. ഇൻകാൻഡസെൻറ്റ് എന്ന വാക്കിന് അർത്ഥം താപത്താൽ തിളങ്ങുന്നത്. താഴെ കൊടുക്കുന്ന ഉപകരണങ്ങളിൽ ഏതിലാണ് വൈദ്യുത പ്രവാഹത്തിൻ്റെ താപഫലം പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്? സുരക്ഷാ ഫ്യൂസിലാണ്. വൈദ്യുത പ്രവാഹത്തിൻ്റെ താപഫലം പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത് സുരക്ഷാ ഫ്യൂസിലാണ്. വൈദ്യുത ചാർജിൻ്റെ യൂണിറ്റ് എന്താണ്? വൈദ്യുത ചാർജിൻ്റെ യൂണിറ്റ് കൂളോമാണ്. വൈദ്യുത ചാർജിൻ്റെ യൂണിറ്റ് കൂളോം. ഒരു ഉപകരണത്തിൻ്റെ പവറും അതിന് നൽകുന്ന വോൾട്ടേജും തമ്മിലുള്ള അനുപാതമാണ് ഡാഷ്. ഒരു ഉപകരണത്തിൻ്റെ പവറും അതിന് നൽകുന്ന വോൾട്ടേജും തമ്മിലുള്ള അനുപാതമാണ് ആംബിയറേജ് എന്ന് പറയുന്നത്. ആംബിയറേജ്. ഒരു സർക്യൂട്ടിലെ നേരിയ കറണ്ടിൻ്റെ സാന്നിധ്യവും ദിശയും അറിയാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഒരു സർക്യൂട്ടിലെ നേരിയ കറണ്ടിൻ്റെ സാന്നിധ്യവും ദിശയും അറിയാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഗാൽവനോമീറ്റർ. ഗാൽവനോമീറ്റർ ആണ് ഒരു സർക്യൂട്ടിലെ നേരിയ കറണ്ടിൻ്റെ സാന്നിധ്യം അറിയാനും ദിശ അറിയാനും ഉപയോഗിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് വിതരണത്തിന് ഉപയോഗിക്കുന്ന AC വൈദ്യുതിയുടെ ആവൃത്തി എത്രയാണ്? നമ്മുടെ രാജ്യത്ത് വിതരണത്തിനായി ഉപയോഗിക്കുന്ന AC വൈദ്യുതിയുടെ ആവൃത്തി 50 ഹെർട്സ് ആണ്. 50 ഹെർട്സ്. ഫ്യൂസ് വയറിൽ അടങ്ങിയിരിക്കുന്ന ലോഹങ്ങൾ ഏതെല്ലാം? ഫ്യൂസ് വയറിൽ അടങ്ങിയിരിക്കുന്ന ലോഹങ്ങൾ ടിന്നും ലെഡുമാണ്. ടിന്നും ലെഡും. ഒന്നും രണ്ടും മാത്രമാണ് ശരിയായിട്ട് വരുന്നത്. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. പൊട്ടൻഷ്യൽ വ്യത്യാസം സ്ഥിരമായിരുന്നാൽ പ്രതിരോധവും കറണ്ടും തമ്മിലുള്ള ബന്ധം എന്താണ്? പൊട്ടൻഷ്യൽ വ്യത്യാസം സ്ഥിരമായിരുന്നാൽ പ്രതിരോധവും കറണ്ടും തമ്മിലുള്ള ബന്ധം വിപരീത അനുപാതത്തിലായിരിക്കും. പൊട്ടൻഷ്യൽ വ്യത്യാസം സ്ഥിരമായിരുന്നാൽ പ്രതിരോധവും കറണ്ടും വിപരീത അനുപാതത്തിലായിരിക്കും. ഒരു ചാലകത്തിൻ്റെ റെസിസ്റ്റിവിറ്റിയുടെ വ്യുൽക്രമമാണ് ആ ചാലകത്തിൻ്റെ ഡാഷ്. ഒരു ചാലകത്തിൻ്റെ റെസിസ്റ്റിവിറ്റിയുടെ വ്യുൽക്രമമാണ് ആ ചാലകത്തിൻ്റെ കണ്ടക്ടിവിറ്റി എന്ന് പറയുന്നത്. ഒരു ചാലകത്തിൻ്റെ റെസിസ്റ്റിവിറ്റിയുടെ വ്യുൽക്രമമാണ് ആ ചാലകത്തിൻ്റെ കണ്ടക്ടിവിറ്റി. ഇത്രയും ചോദ്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.